അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹി. അമ്മാ ബഅദ്. ബുർദ അർത്ഥവും വ്യാഖ്യാനവും പാർട്ട് 26. അൽ ഫസ്ലു റാബിഉ ഫി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബാന മൗലിദുഹു അൻ തീബി ഉൻസുരിഹി യാ തീബ മുബ്തദഇൻ മിൻഹു വമുഖ്തതമി യൗമുൻ തഫറസ ഫീഹിൽ ഫുർസു അന്നഹും ഖദ് ഉൻദിറു ബിഹുലൂലിൽ ബുഅസി വന്നഖമി വബാത ഈവാനു കിസ്റാ വഹുവ മുൻസദിഉൻ കശംലി അസ്ഹാബി കിസ്റാ ഗൈറ മുൽതസിമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അബാന മൗലിദുഹു അൻ തീബി ഉൻസുരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം അവിടുത്തെ പൂർവികരുടെ കുലീനത, സ്വന്തം വംശപരമ്പരയുടെ പവിത്രത പ്രകടമാക്കിയിരിക്കുന്നു, വ്യക്തമാക്കിയിരിക്കുന്നു. യാ തീബ മുബ്തദഇൻ മിൻഹു വ മുഖ്തതമി. ആ പ്രാരംഭവും പരിസമാപ്തിയും എത്ര മഹത്തരമാണ്. യമുൻ തഫറസ ഫീഹിൽ ഫുർസു അന്നഹും ഖദ് ഉൻദിറു ബിഹുലൂലിൽ ബുഅസി വന്നഖമി. പാർസികൾ, അതായത് പേർഷ്യക്കാർ, തങ്ങൾക്ക് വരാനിരിക്കുന്ന ശിക്ഷകളെക്കുറിച്ചും വിപത്തുകളെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകപ്പെട്ടിരിക്കുന്നുവെന്ന് അടയാളങ്ങളാൽ മനസ്സിലാക്കിയ ദിവസമാണ് ആ ദിവസം, റസൂലുള്ളാഹിനെ പ്രസവിക്കപ്പെട്ട ദിവസം. വബാത ഈവാനു കിസ്റാ വഹുവ മുൻസദിഉൻ കശംലി അസ്ഹാബി കിസ്റാ ഗൈറ മുൽതസിമി. രാത്രിയിൽ കിസ്റയുടെ കോട്ട പിളർന്നുപോയി. പുനഃസംഘടിപ്പിക്കാൻ പറ്റാത്ത വിധം ശിഥിലമായ കിസ്റയുടെ സൈന്യത്തെ പോലെ ആ സൈന്യം ചിന്നിച്ചിതറി. അതുപോലെ ഈ കോട്ടയും കിസ്റയുടെ കോട്ടയും പിളർന്നുപോയി ആ രാത്രിയിൽ. അബാന എന്നുള്ളത് ഫിഇല്, മൗലിദുഹു എന്ന് പറയുന്നത് ഫായില്, മുളാഫുഹു മുളാഫുൻ ഇലൈഹി. അൻ തീബി ജാറു മജ്റൂർ മുതഅല്ലഖ് അബാന, ഉൻസുരി മുളാഫുൻ ഇലൈഹി അതിന് മുളാഫുൻ ഇലൈഹി. യാ ഹർഫ് നിദാ യാ തീബ മുനാദ വൽ മുനാദ മഹദൂഫാണ്. തീബ ബികസ്രി ത്വാഇ മഫ്ഊലുൻ ബിഫിഇലിൻ മഹദൂഫിൻ വത്തഖ്ദീറു യാ ഉഖലാ ഉൻളുറു തീബ മുബ്തദഇൻ. മുബ്തദഇൻ എന്നുള്ളത് മുളാഫുൻ ഇലൈഹി, മിൻഹു എന്നുള്ളത് ജാർ മജ്റൂർ സിഫത്താണ് മുബ്തദ എന്നുള്ളത്. മുഖ്തതമി എന്നുള്ളത് വാവ് ആയത്തി മുഖ്തതമി എന്നുള്ള മഅത്തുഹു മഅത്തുഹു മുബ്തദ. അബാന എന്ന് പറഞ്ഞാൽ അദ്ഹറ എന്നർത്ഥം. മൗലിദുഹു എന്നുള്ളിടത്ത് ഐ ആയാത്തു വിലാദത്തിഹി, റസൂലുള്ളാനെ ആ പ്രസവിച്ചതിൻ്റെ ദൃഷ്ടാന്തങ്ങൾ. ഔ സമാനുഹ ഔ മക്കാനുഹ, അതല്ലെങ്കിൽ റസൂലുള്ളാനെ പ്രസവിച്ച ആ സമയം, അതല്ലെങ്കിൽ ആ സ്ഥലം. അപ്പോ പിന്നെ അൻതീബി ഉൻസുരിഹി എന്ന് പറഞ്ഞാൽ ഐ അസ്ലിഹി എന്നർത്ഥം. ഇവിടെ ഉദ്ദേശിക്കേണ്ടത് ആബാ ഇഹില്ലദീന തനാസല മിന്നും, റസൂലുള്ള അങ്ങനെ പരമ്പരയായി വന്ന ആ റസൂലുള്ളാന്റെ പിതാക്കൾ എന്നാണ്, മാതാപിതാക്കൾ. ഐ അബാന അഹ്വാലുഹും വമാ ശുഹിദ മിന്നും, അവരുടെ അവസ്ഥകളും അവരിൽ നിന്ന് കാണപ്പെട്ട കാര്യങ്ങളും. അതെന്താ? മിൻ അൻവാരിഹി, ഈ റസൂലുള്ളാന്റെ പ്രകാശങ്ങൾ. അൽ മുന്തഖിലി മിൻ വാഹിദിൻ ഇലാ ആഖിരിൻ മിന്നും, ഓരോരുത്തരിൽ നിന്ന് നീങ്ങി അവരിൽ നിന്നുള്ള അവസാനത്തവർ വരെ. എന്തെന്ന് ഇലാ അബീഹി വഗൈരിഹി, റസൂലുള്ളാന്റെ പിതാവ് അവരിലേക്ക് നീങ്ങി, വഗൈരിഹി അതല്ലാത്ത മറ്റു കാര്യങ്ങളും. ദാലിക മിമ്മാ ലഹറ അലൈഹിം മിൻ ആയാതിഹി മിൻ ദലാഇലി ത്വീബി അസ്ലിഹി വഹസബിഹി, ഇതെല്ലാം അവരുടെ മേൽ വെളിവായതിൽപ്പെട്ടതാണ്. എന്ത്? പിന്നെ റസൂലുള്ളാന്റെ അസലും ഹസബുമൊക്കെ പരിശുദ്ധമായതാണ് എന്ന ആ ദലീലുകൾ, അതിൻ്റെ ദലീലുകളാലും ദൃഷ്ടാന്തങ്ങളാലും. അപ്പൊ ഇതെല്ലാം റസൂലുള്ളാന്റെ അസല് വളരെ മഹത്തരമായതാണ്, അതിൻ്റെ സ്ഥാനം വളരെ വലുതാണ് എന്നുള്ളതിൻ്റെ മേലൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അദ്ദുഖുർ വൽ ഉദ്ദയുടെ 67-ാമത്തെ പേജ്. അബാനായി കശഫ മൗലിദുഹു എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ബി കസ്രി ലാമി ഐ സമാനുൽ വിലാദത്തി ഔ മക്കാനുഹ ഔ നഫ്സുൽ വിലാദത്തി, അങ്ങനെ മൂന്നർത്ഥം അവിടെ കൊടുക്കുക. വിലാദത്തിൻ്റെ ആ സമയം, അതല്ലെങ്കിൽ വിലാദത്തിൻ്റെ സ്ഥലം, അതല്ലെങ്കിൽ പ്രസവം തന്നെ, അതല്ലെങ്കിൽ ഒരു ആയാത്ത് സങ്കല്പിച്ചിട്ട് വിലാദത്തിൻ്റെ ആ ദൃഷ്ടാന്തങ്ങൾ, അങ്ങനെയും കൊടുക്കുക. അന്തീബി ഉൻസുരിഹി ഐ ഷറഫി ഉസൂലിഹി ആബാഇൻ വ ഉമ്മഹാത്തിൻ മിൻ ആദമ വ ഹവ്വാ ഇലാ സയ്യിദിന അബ്ദില്ലാഹി വ സയ്യിദത്തിന ആമിന. ആ റസൂലുള്ളാഹിൻ്റെ മാതാപിതാക്കളുടെ പരമ്പര, അവർ ഖുലൂസിഹിം മിമ്മ യശീനു ഫിൻ നസബി, പരമ്പരയിൽ മോശമായി വരുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ അവർ ഒഴിവായവരാണ്. അപ്പോൾ മിമ്മ യളുറു ബിദ്ദീനി, ദീനിന് പ്രയാസം വരുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ അവർ രക്ഷപ്പെട്ടവരാണ്, ഒഴിവായവരാണ്. ഫൈന്നഹും ഇമ്മ അംബിയാഉ ഔ അത്ബാഉ അംബിയാ ഔ അഹ്ലു ഫതറത്തിൻ മഹ്കൂമുൻ ലഹും ബിന്നജാത്തി. അവരൊന്നുകിൽ അമ്പിയാക്കളെക്കാരം, അല്ലെങ്കിൽ അമ്പിയാക്കളോട് പിൻപറ്റിയവരെക്കാരം, അതല്ലെങ്കിൽ രക്ഷപ്പെട്ടവരാണെന്ന് വിധി നൽകപ്പെട്ട ഫത്തറത്തിൻ്റെ അഹലുകാരായിരിക്കും. ഈ ഒരു ഗണത്തിൽപ്പെട്ടവരായിട്ടാണ് റസൂലുള്ളാഹിന്റെ പരമ്പര വന്നിട്ടുള്ളത്. മോശമായി ഒന്നും തന്നെ അവരിലില്ല. ഇങ്ങനെ പവിത്രമാണ് എന്നതിനെ തൊട്ട് അതിനുള്ള അടയാളം തന്നെയാണ് റസൂലുള്ളാഹിന്റെ പ്രസവം എന്ന് പറയുന്നത്. അൽ ഉംദ 324. യാ തീബ എന്ന് പറയുന്നിടത്ത് യാ ഹർഫ് നിദയാണ് പറഞ്ഞല്ലോ. വൽ മഖ്സൂദു ബിൻ നിദാഇ മഹ്ദൂഫുൻ, നിദ കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ട കാര്യം ഇവിടെ കളയപ്പെട്ടതാണ്. ഐ യാ അയ്യുഹൽ ഉഖലാഉ ഉൻളുറൂ ബിനളിരി തഅജ്ജുബി, അത്ഭുതത്തിന്റെ നോട്ടം കൊണ്ട് നിങ്ങളൊന്ന് നോക്കൂ ബുദ്ധിമാന്മാരെ, അതല്ലെങ്കിൽ എൻ്റെ ജനതയെ. ഇലാ തീബി ബിത്തിദാഇഹി വന്തിഹാഹി, ആ റസൂലുള്ളാഹിന്റെ തുടക്കവും അവസാനവും അത് രണ്ടിൻ്റെയും ആ മഹത്വം കൊള്ളെ, പരിശുദ്ധി കൊള്ളെ നിങ്ങളൊന്ന് നോക്കൂ. അസീദത്തു ഷുഹദയുടെ 166-ാമത്തെ പേജ്. വൽമുറാദു ബിൽ മുഫ്തതഹി ബിഫതഹി താഐനി അൽ മുസന്നാത്തൈനി മിൻ ഫൗഖി ആദമ അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിൻ മുതൽക്കാണ്. അതാണ് മുഫ്തത്തഹ് കൊണ്ട് ഉദ്ദേശം. വബിൽ മുഖ്തത്തമി കദാലിക സയ്യിദുന അബ്ദുല്ലാഹ്, മുഖ്തത്തമ കൊണ്ട് ഇവിടെ ഉദ്ദേശം അബ്ദുള്ള എന്നവരാണ് റളിയല്ലാഹു അൻഹു. ഖിലാഫൻ ലിമാ ഖാലഹു ബഅദു ശാരിഹീന, ശാരിഹീങ്ങളിൽ ചിലവർ പറഞ്ഞിട്ടുണ്ട് മിൻ അന്നൽ മുറാദ ബിൽ മുഫ്തത്തഹി ഹാഷിമുൻ, തുടക്കം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹാഷിമാണ്, മുഖ്തത്തമ കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയല്ല. ലി അന്നഫ്തിതാ ഉൻസുരിഹി, കാരണം റസൂലുള്ളാഹിന്റെ പരമ്പരന്റെ തുടക്കം ലൈസ ബി ഹാഷിമിൻ, ഹാഷിമിന്റെ അവിടുന്നല്ല, ബൽ ബി ആദമ, ആദം മുതൽക്കാണ്. വഖ്തിതാമുഹു ലൈസ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അവസാനം എന്ന് പറയുന്നത് അത് റസൂലുള്ളയല്ല, ആ പരമ്പരയുടെ അവസാനം റസൂലുള്ളയല്ല, ബൽ ബി സയ്യിദിന അബ്ദില്ല, അബ്ദുള്ള എന്നവരെ കൊണ്ടാണ് ആ പരമ്പര അവസാനിക്കുന്നത്. ബാജൂരി പേജ് 34. യാ തീബ മുബ്തദഇൻ എന്നുണ്ട്, യാ തീബ മുഫ്തതഹിൻ എന്നുണ്ട്, അങ്ങനെ നുസ്ഖയുണ്ട്. വഇദാ തുഅ്ജിബ മിൻ തീബിൽ മുഫ്തതഹി വൽ മുഖ്തതമി, പരമ്പരയുടെ തുടക്കത്തിൻ്റെയും അതിൻ്റെ അവസാനത്തിൻ്റെയുമൊക്കെ ആ പവിത്രത കൊണ്ട് അത്ഭുതപ്പെടുമ്പോൾ ലസിമ യുതഅജ്ജബ മിൻ തീബി മാ ബൈനഹുമാ, രണ്ടിൻ്റെയും ഇടയിലുള്ള ഒന്നിൻ്റെ പവിത്രത കൊണ്ട് അത്ഭുതപ്പെടൽ ലാസിമായിട്ട് വരും എന്നാണ് ബാജൂരിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. യൗമുൻ തഫറസ ഫീഹിൽ ഫുർസു അന്നഹുമു എന്നുള്ള യൗമുൻ എന്നുള്ളത് ഖബറു മുബ്തദഇൻ മഹ്ദൂഫിൻ, കളയപ്പെട്ട മൂത്താന്റെ ഖബറാണ് യൗമു എന്നുള്ളത്. ഹുവ യൗമുൻ എന്നാണ്. ഐ യൗമു വിലാദത്തിഹി യൗമുൻ, അങ്ങനെ വെക്കാം. റസൂലുള്ളാഹിനെ പ്രസവിച്ച ദിവസം എന്ന് പറയുന്നത് യൗമുൻ ഒരു ദിവസമാണ്. തഫറസ മാദിയായ ഫീലാണ്. ഫീഹി ജാറു മജ്റൂർ മുത്തഅല്ലഖ് തഫറസ. ഫീ ഇവിടെ ബി മഅന മിന്നാണ്. അപ്പോ അൽ ഫുറുസു എന്നുള്ളത് ഫായിലാണ് തഫറസിന്റെ. വൽ ജുംലത്തു ഫീലും ഫായിലും കൂടിയ ജുംല സിഫത്താണ്.
അന്നഹുമു, അന്നഹുമു ജുംല സിഫത്താണെന്ന് പറഞ്ഞാൽ യൗമിൻക്ക് സിഫത്താണ്. അന്നഹുമു എന്ന് പറഞ്ഞാൽ അന്നർബ തൈക്കീദ് ഹും അന്നന്റെ ഇസ്മ, ഖദ് ഹർഫു തഹഖീഖ്, ഉന്ദിറു ഫിഅ്ലു ലം യുസമ്മ ഫാഇൽ, ളമീർ നായിബ് ഫാഇൽ. ബിഹുലൂലി എന്നുള്ളത് ജാറു മജ്റൂർ മുതഅല്ലഖ് ഉന്ദിർ ഉന്ദിറു. അൽ ബുഅസി എന്നുള്ളത് മുളാഫുൻ ഇലൈഹി. വന്നഖമി വാവ് ആതിഫ് അന്നഖമി മഅതൂഫ് മഅതൂഫുൻ അലൈഹി അൽ ബുഅസി. വമഅനൽ ബൈത്തി യൗമ വിലാദത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ പ്രസവിച്ച ദിവസം അതൊരു ദിവസമാണ്. യൗമു വിലാദത്തിഹി തഫത്തന ഫീഹിൽ ഫുർസു, ആ ദിവസത്തിൽ പേർഷ്യക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട് അന്നഹും ഖദ് നസല ബിഹിം ശുദ്ധത്തു വൽ ഉഖൂബത്തു, അവരിൽ ശിക്ഷയും പ്രയാസവും ഇറങ്ങിയിരിക്കുന്നു എന്നവർ മനസ്സിലാക്കിയ ദിവസമാണത്. യൗമുൻ എന്നുള്ളത് ഇബാറത്തുൻ അമ്മാ ബൈന തുലൂഉൽ ഫജ്രി സാദിഖി വ ഗുറൂബി ശംസി, ഫജ്റു സാദിഖ് വെളിവായതു മുതൽക്ക് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ഇടയിലുള്ള സമയത്തിനാണ് യൗമു എന്ന് പറയുക. അമ്മ നഹാറു, നഹാർ എന്ന് പറഞ്ഞാൽ മാ ബൈന തുലൂഇ ശംസി വ ഗുറൂബിഹ, സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ ഇടയിലുള്ള സമയമാണ്. വയുസ്താമലു കുല്ലും ഫീ കുല്ലിൻ, ഓരോന്നും മറ്റൊന്നിൽ ഉപയോഗിക്കലുണ്ട്. വഖദ് യുസ്താമലു ഫി മുത്ലഖിൽ വഖ്തി, ചിലപ്പോൾ പൊതുസമയം എന്ന അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട് ഇവയൊക്കെ. വഹുവൽ മുറാദു ഹുന, ഇവിടെ അതാണ് ഉദ്ദേശം, പ്രസവിച്ച സമയം എന്നുള്ളൂ, രാത്രി പകല് എന്നൊന്നുമില്ല. ലാ ലൽ മുഖാബിലു ലൈലത്തിൻ, രാത്രിയുടെ നേരെ വിപരീതമായി വരുന്ന അർത്ഥത്തിലുള്ള യൗമു എന്നല്ല ഇവിടെ. യൗമുൻ എന്നുള്ളത് ഒന്നുകിൽ ബദലാക്ക മൗലിദുഹു എന്നുള്ളതിൽ നിന്ന്, ഇനി അതല്ലെങ്കിൽ അങ്ങോട്ട് കളയപ്പെട്ട മൂത്താൻ്റെ ഖബറാക്ക. തഫറസ എന്ന് പറഞ്ഞാൽ തസബ്ബത വ തഅറഫ മിനൽ ഫിറാസത്തി, ഫിറാസത്തിനാൽ അറിഞ്ഞു, ചില അടയാളങ്ങൾ നോക്കി ലക്ഷണം പറഞ്ഞു പേർഷ്യക്കാർ. അവർക്ക് അങ്ങനെ ചില അടയാളങ്ങൾ നോക്കി മനസ്സിലാക്കി അവര്.
ഫുർസ് ഇസ്മു ജം ആണ് ലി അഹ്ലി ബിലാദി ഫാരിസ, പേർഷ്യൻ നാട്ടിലെ ആളുകൾക്ക് പറയുന്ന പേരാണ് ഫുർസ്. വഹും അബദത്തുന്നാരി, തീ ആരാധകരാണ് പേർഷ്യക്കാരെന്ന്. അന്നഹും എന്താണ് അവർ മനസ്സിലാക്കിയത്? നിശ്ചയം അവര് ഖദ് ഉൻദിറു, നിശ്ചയം അവർക്ക് അറിയിക്കപ്പെട്ടിരിക്കുന്നു. ഒഴിലിമു വല്ലിന്താറു അൽ ഖബറുൽ മഖൂഫു എന്ന ഭയപ്പെടുത്തപ്പെടുന്ന പേടിക്കപ്പെടുന്ന ഒരു കാര്യത്തിനേക്കാ വർത്തമാനത്തിനേക്കാണ് ഇന്താറ് എന്ന് പറയാം. അപ്പോ നിശ്ചയം അവരെ ഭയപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, ഭയപ്പെടുത്തി അറിയിക്കപ്പെട്ടിരിക്കുന്നു. ഫഫീ ദാലിക ഇശാറത്തുൻ ഇലാ തഹ്ഖീഖി ദാലിക തഫറുസി ഫീഹിം വഖുവത്തിഹി വസബാത്തിഹി വതഹഖുഖിഹി. ഇക്കാര്യം അവരിൽ നടന്നു എന്ന കാര്യത്തിലേക്ക് ഒരു ഇഷാറത്ത് കൂടി ഇതുണ്ട്. ബിഹുലൂലിൽ ബുഅ്സി എന്ന് പറഞ്ഞാൽ നുസൂലിൽ ബുഅ്സി അൽ അദാബ് ഷദീദി. ബുഅ്സിന്റെ അർത്ഥം അദാബ് ഷദീദ് എന്നാണ്. എന്തുകൊണ്ട് അവരെ ഭയപ്പെടുത്തി അറിയിക്കപ്പെട്ടു? ബി നുസൂലിൽ അദാബ് ഷദീദി വൻ നഖമി. നഖമ് എന്നുള്ളത് പിന്നെ നിഖ്മത്തിന്റെ നിഖമ്, നിഖ്മത്ത് അങ്ങനെ പറയാ. നിഖമി, നിഖ്മത്തിന്റെ ജമ്മ് നിഖമ്. അതായത് ഐ ലഹറ ലഹും ദാലിക്കൽ യൗമ മിനൽ അമാറാത്തില്ലത്തി അഖ്ബറഹും ബിഹ. ആ ദിവസം അവർക്ക് വെളിവായി ചില അടയാളങ്ങൾ. അല്ലത്തി എങ്ങനത്തെ അടയാളങ്ങളാണ്? അഖ്ബറഹും ബിഹ ഉലമാഉഹും വകുഹാനുഹും. ആ അടയാളങ്ങൾ വെച്ചുകൊണ്ട് അവരിലെ പണ്ഡിതന്മാരും ഗണിതക്കാരുമൊക്കെ അവർക്ക് വിവരം നൽകി. ഫി ളുഹൂരി അംരി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ കാര്യം വെളിവായിട്ടുണ്ട്. അന്നഹു കായിൻ, റസൂലുള്ള ഇവിടെ ഉണ്ടാകാൻ പോവുകയാണ്, പ്രസവിച്ചു ഇവിടെ വരാൻ പോവുകയാണ്. വമാ അന്തറഹും ബിഹി കാഹിനുഹും, അവരുടെ കുഹാന് അവർക്ക് ഭയപ്പെടുത്തി അറിയിച്ച കാര്യം മിൻ ഖറാബി മുൽക്കിഹിം, അവരുടെ അധികാരം നശിക്കാൻ പോകുന്നു. വതശത്തുത്തി അംരിഹിം, അവരുടെ കാര്യങ്ങളൊക്കെ ഛിന്ന ഭിന്നമാകാൻ പോകുന്നു. വതഫ്രീഖി ഖബായിലിഹിം, അവരുടെ ഗോത്രങ്ങളൊക്കെ ഛിന്ന ഭിന്നമാകാൻ പോകുന്നു. അലാ യദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ കയ്യാൽ. വയദി അസ്ഹാബിഹി, ആ റസൂലുള്ളാഹിന്റെ അനുയായികളുടെ കയ്യാൽ. അൽ ഖായിമിന ബി ശരീഅത്തിഹി, അങ്ങനത്തെ റസൂലുള്ളാഹിന്റെ അനുയായികളാണ് റസൂലുള്ളാഹിന്റെ ശരീഅത്ത് കൊണ്ട് നിൽക്കുന്നവരായ, അതുകൊണ്ട് അനുസരിച്ച് ജീവിക്കുന്നവരായ. ഇന്നദാലിക ഹാലും ബിഹിം, അത് അവരിൽ ഇറങ്ങി. വദാലിക മുറാദുഹു ബിൽ മിനൽ ബുഅ്സി വന്നിഖമി, ഇതാണ് ബുഅ്സ് നിഖമ കൊണ്ട് ഇവിടെ ഉദ്ദേശം. അസ്സുഹുർ വൽ ഉദ്ദയുടെ 68-ാമത്തെ പേജ്, അതുപോലെ അൽ ഉംദയുടെ 333, 34, 35 പേജുകൾ. വബാത്ത ഈവാനു കിസ്റ, ബാത്ത എന്നുള്ളത് ഫിഅ്ലു മാളിയാണ്, താമ്. യുക്തഫാ ബി മർഫൂഇഹി, അതിന്റെ മർഫൂ കൊണ്ട് മതിയാക്കപ്പെടും. അപ്പൊ അതിനർത്ഥം സാറ ലൈലത്ത വിലാദത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ബി മർഫു ഈവാനു എന്നുള്ളത് ബി കസീരി ബി ഹംസത്തിൻ മക്സൂറത്തിൻ, മക്സൂറയായ ഹംസ കൊണ്ടാണ്. വയാഇൻ മുസന്നാത്തിൻ തഹ്തിയത്തിൻ സാക്കിനത്തിൻ ഫായിലു ബാത്ത. ഈവാനു എന്നുള്ളത് ബാത്തന്റെ ഫായിലാണ്. കിസ്ര എന്നുള്ളത് ബി ഫതഹിൽ കാഫി വ കസിരിഹ, കിസ്ര കസ്ര വ സുക്കൂനി സീനിൽ മുഹമ്മലത്ത് മുളാഫിലയാണ്. വഹുവ മുൻസദിഉൻ എന്ന് പറഞ്ഞത് വാവ് ഹാലി, ഹുവ മൂത്ത മുൻസദിഉൻ ഖബർ ജുംല ഹാല്, സാഹിബ് അലി ഈവാൻ. ഫി കശംലി بفتح الشين المعجمة في موضع نصب على النعتية لمصدر محذوف والتقدير انصداعا مثل انصداع شمل أصحابي. അപ്പോ കശംലി എന്നുള്ളത് ജാറും മജ്റൂർ ഒരു സിഫത്താണ്, മൗസൂഫ് അവിടെ കളയപ്പെട്ടതാണ്. വഹുവ മുൻസദിഉൻ ഇൻസിദാഅൻ കശംലി, ഇൻസിദാഅൻ കശംലി അസ്ഹാബി കിസ്റ, കിസ്റയുടെ അസ്ഹാബ് സൈന്യം ഛിന്ന ഭിന്നമായതുപോലെയുള്ള ഒരു ഛിന്ന ഭിന്നമാകൽ എന്നർത്ഥം. അസ്ഹാബി എന്നുള്ളത് മുളാഫുനിലഹിയാണ്. പിന്നെ അതോടൊപ്പം മുളാഫും കൂടിയാണ് കിസ്റ എന്നുള്ള മുളാഫുനിലഹി.
ഗൈറ എന്നുള്ളത് നസ്ബ് കൊണ്ട് ഹാലിൻ്റെ മേലാണ്, മിൻ ഷംലിൽ നിന്ന്. ആ ഷംല് തന്നെ ഗൈറ മുൽത്തസിമിൻ, മുൽത്തസിമ് അല്ലാത്തതായ നിലക്ക്, ഗൈറ മുജ്തമിഇൻ, പിന്നെ അവർ സംഘടിച്ചിട്ടില്ലാത്തതായ നിലക്ക് ആ ദിവസം മുതൽ ഖിയാമത്ത് നാൾ വരെ എന്നർത്ഥം. വബാത്ത ഐ സാറ ലൈലത്ത വിലാദത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ പ്രസവിച്ച ആ രാത്രിയിൽ ആയി. ഈവാനു കിസ്ര, ഈവാനു ബി കസ്റിൽ ഹംസത്തി, ഈവാന് എന്നുണ്ട് ഇവാന് എന്നുണ്ട്. ഈവാനാത്ത് അവാഇന് എന്നൊക്കെ ജം വരും. അതിൻ്റെ അർത്ഥം ഈവാൻ എന്ന് പറഞ്ഞാൽ സുഫത്തുൻ അളീമത്തുൻ യജ്ലിസു ഫീഹൽ മുലൂക്കു, രാജാക്കന്മാരിരിക്കുന്ന വലിയ കോലായി തിണ്ണ എന്നൊക്കെ പറയും. അത് കിസ്ര എന്ന് പറഞ്ഞത് കിസ്ര രാജാവ്. ഇസ്മുല്ലി കുല്ലിമൻ മലക്കൽ ഫുർസ, ഈ പേർഷ്യക്കാരുടെ ആ അധികാരം കൈയാളുന്ന ഏതൊരാൾക്കുമുള്ള പേരാണ് കിസ്ര. റോമക്കാരുടെ ഭരണാധികാരിക്ക് കൈസർ എന്ന് പറയും. യമനിലെ ഭരണാധികാരിക്ക് തുബ്ബ എന്ന് പറയും. അറബികളിലെ ഭരണാധികാരിക്ക് നുഅ്മാൻ എന്ന് പറയും. ഹബിഷയിലെ ഭരണാധികാരിക്ക് നജ്ജാഷി എന്ന് പറയും. മിസ്റിലെ ഭരണാധികാരിക്ക് അസീസ് എന്ന് പറയും. തിബത്തികളുടെ ഭരണാധികാരികൾക്ക് ഫിർഔന് എന്ന് പറയും. തുർക്കികളിലെ ഭരണാധികാരികൾക്ക് ഖാഖാൻ എന്ന് പറയും. ബർബറിലെ ഭരണാധികാരികൾക്ക് ജാലൂത്ത് എന്ന് പറയും. അങ്ങനെ ഓരോ നാട്ടിലെ ഭരണാധികാരികൾക്ക് ഓരോ പേരാണ്. അപ്പൊ അതുപോലെ പേർഷ്യയിലെ രാജാധികാരം കൈയാളുന്നവർക്കുള്ള പേരാണ് കിസ്ര. അപ്പൊ കിസ്ര ഭരണാധികാരി ഈ ഇരിക്കുന്ന ആ വലിയ സുഫത്ത് അത് ആ രാത്രിയിലായി. വഹുവ മുൻസദിഉൻ, ഏതവസ്ഥയിൽ? അത് മുൻസദി ആയ അവസ്ഥയിൽ. അത് മുൻസദി എന്ന് പറഞ്ഞാൽ ഐ മുൻഷക്കുൻ എന്നർത്ഥം. അത് പിളർന്നു. പിളർന്നു പറഞ്ഞാൽ കത് സഖത്ത മിന്നു അർബഅ അശറത ശുർഫത്തൻ, അതിൽ നിന്ന് 14 ഗോപുരങ്ങൾ താഴെ നിലംപതിച്ചു എന്നാണ്. പൊട്ടിപ്പിളർന്ന് താഴെ വീണു.
കശംലി കശംലി എന്ന ഐ മാ തഫറഖ മിൻ അംരി അസ്ഹാബി കിസ്റ. കിസ്റ പിന്നെ ഭരണാധികാരിയുടെ അനുയായികൾ ഛിന്ന ഭിന്നമായതുപോലെ തന്നെ. ഈവാൻ എന്ന് പറഞ്ഞാൽ ബിനാഉൻ യുബ്ന തൂലൻ ഗൈറ മസ്തൂദിൽ വജ്ഹി യുഇദ്ദുഹുൽ മലികു ലിജുലൂസിഹി ഫീഹി ലിതദ്ബീരി മുൽക്കിഹി. വഖദ് കാന സമഖു ദാലിക്കൽ ഈവാനി മിഅത ദിറാഇൻ ഫീ മിസ്ലിഹാ. അപ്പോ രാജാക്കന്മാർ അവരുടെ അധികാര നിയന്ത്രണത്തിന് വേണ്ടി ഇരിക്കാൻ തയ്യാറാക്കിയ നീളത്തിൽ ഉള്ള ഒരു ഭൂമുഖം കോലായി, അതിൻ്റെ മുഖം അടച്ചിട്ടില്ല. ഇവിടെ കിസ്ര രാജാവിൻ്റെ ആ ഭൂമുഖത്തിൻ്റെ വലിപ്പം അത് 100 മുഴം നീളം വീതിയിലായിരുന്നു. മകസഫി ബിനാഇഹി നൈഫം വഇശ്രീന സന, 20 ചില്ലാനം വർഷം അതിൻ്റെ ബിൽഡിങ്ങിന് താമസമെടുത്തു എന്നാണ്. അതുകൊണ്ട് തന്നെ കാന യളുന്നു അന്നഹു ലാ യഹ്ദിമുഹു ഇല്ലാ നഫ്ഖത്തു സഅഖി, ഖിയാമത്ത് നാളിലുള്ള ആ ഊത്തല്ലാതെ അതിനെ തകർക്കൂല എന്നാണ് വിചാരിച്ചിരുന്നത്. ബാജൂരി പേജ് 35. അങ്ങനെയുള്ള അതാണ് റസൂലുള്ളാഹിന്റെ പ്രസവ സമയത്ത് പൊളിഞ്ഞു വീണത് എന്നാണ്. ഈവാന് അതിൻ്റെ വലിപ്പം 100 മുഴം നീളവും വീതിയും ഉള്ളതാണ് എന്ന് പറഞ്ഞു. നിർമ്മാണത്തിന് 20 ചിലാനം വർഷം എടുത്തു എന്ന് പറഞ്ഞു. എന്നാൽ 90 വർഷം എടുത്തു അത് നിർമ്മിക്കാൻ എന്നും അഭിപ്രായങ്ങൾ ഉണ്ട്. ഖസീദത്ത് ശുഹദയുടെ 170 അങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെ മുകളിൽ, ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ ഉറപ്പിക്കുന്ന ത്രികോണാകൃതിയിലോ അതുപോലെ തന്നെ ചതുരാകൃതിയിലോ ഒക്കെ ഉള്ള ചില വാർപ്പുകൾ, അതിന് ഗോപുരങ്ങൾ എന്നൊക്കെ പറയാം, അത് 22ഓളം ഉണ്ടായിരുന്നു എന്നും ഈ സമയത്ത് അതിൽ നിന്ന് 14 ഷുറാഫത്ത് അതല്ലെങ്കിൽ ഷുർഫത്ത് താഴെ വീണു എന്നും ബാക്കി 22-ൽ നിന്ന് അവശേഷിക്കുന്നത് 8 എണ്ണമാണ്. അതുകൊണ്ട് തന്നെ ഫമാ ബഖിയ ഇല്ലാ സമാനു ശുറുഫാത്തിൻ വഫീ സുഖൂത്തിൽ 14 ശുറുഫത്തൻ ഇഷാറത്തുൻ ഇലാ അന്നഹു യംലികു മിന്നും ബഅദഹു മുലൂക്കും ബിഅദദി ശുറുഫാത്തിൽ ബാഖിയ. ഇനി അവശേഷിക്കുന്ന 8 ശുറുഫത്തുകളാണ് ആ എണ്ണത്തിന് അനുസരിച്ചു കൊണ്ടുള്ള ഭരണാധികാരികളെ ശേഷം ഇവരിൽ ഭരിക്കുകയുള്ളൂ എന്നതിലേക്കൊരു സൂചന ഇത് നൽകുന്നുണ്ട്. ഇത് വീണപ്പോൾ ഇത് വല്ലാതെ ഈ കിസ്ര രാജാവിനെ ഭയപ്പെടുത്തി എന്നാണ്. അങ്ങനെ ഈ വിഷയം അറിയാൻ വേണ്ടി അറേബ്യ ഭരിച്ചിരുന്ന രാജാവിലേക്ക് അദ്ദേഹം അതിൻ്റെ സിറെന്താണെന്ന് അറിയാൻ വേണ്ടി അന്വേഷിച്ച ആളെ അയച്ചു എന്നും അവർ ഈ എണ്ണങ്ങളുടെ ഷുർഫാത്തിന്റെ എണ്ണങ്ങൾക്കനുസരിച്ച് കൊണ്ടുള്ള രാജാക്കന്മാരിവിടെ അവസാനിക്കുമെന്നും ഉള്ള വിവരങ്ങളൊക്കെ കൊടുത്തു എന്ന് ബാജൂരിയുടെ 35-ാമത്തെ പേജിൽ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് റസൂലുള്ളാഹിന്റെ പ്രസവ സമയത്തുണ്ടായ ഈ അത്ഭുത സംഭവങ്ങളുടെ വിശദീകരണം നൽകപ്പെട്ടിട്ടുള്ളത്.